Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് ഇന്ന് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്നതെന്ന് നോക്കാം. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്ന് കുറച്ചധികം വർക്ക് ലോഡ് ഉണ്ടായിരിക്കും. ഇന്ന് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ടായിരിക്കും. അതിന് ചിലപ്പോൾ മറ്റുള്ളവരുടെ സഹായം കൂടി നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ആരുടെയെങ്കിലും സഹായം ചോദിക്കുമായിരിക്കും. അവർ നിങ്ങളെ സഹായിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു എനർജിയാണ്. അത് മറ്റുള്ളവരിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കുമായിരിക്കാം. നമുക്ക് നോക്കാം. കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഒരു പ്രൗഡ് മൊമെൻ്റ് എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ്, അങ്ങനത്തെ ഒരു കാര്യം ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നേക്കാം. നിങ്ങളെടുത്ത തീരുമാനങ്ങളൊക്കെ ശരിയായിരുന്നു എന്ന് നിങ്ങൾക്ക് ഈ ഒരു സമയം മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ അയ്യോ ഞാൻ ചെയ്തത് ശരിയായോ, ഞാൻ പറഞ്ഞത് ശരിയായോ എന്നൊക്കെ ചിന്തിച്ചിരുന്ന് ഒരു ഡൗട്ട്ഫുൾ ആയിരുന്നെങ്കിൽ ഈ ഒരു സമയം നിങ്ങളുടെ തീരുമാനം ഏറ്റവും നല്ലതായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു സമയമാണ്. കുറേ ക്ലാരിറ്റി കിട്ടും, കുറേ കാര്യത്തിന് ക്ലാരിറ്റി കിട്ടും. അപ്പോൾ പാസ്റ്റിൽ നിങ്ങളെ വേദനിപ്പിച്ച കുറേ സംഭവങ്ങൾ ഉണ്ടായത് എന്തുകൊണ്ടാണെന്നൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം മനസ്സിലാക്കാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങൾ ഇന്നത്തെ ദിവസം പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് മറ്റുള്ളവരോട് പറയുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഇമോഷൻസൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ ആക്ഷനിൽ കൂടുതൽ ആക്ഷന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുമെന്നാണ് കാണുന്നത്. ഏസ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. അതിൽ ഒരുപാട് സ്നേഹം നിങ്ങൾ നിങ്ങൾക്ക് തന്നെ കൊടുക്കുന്നൊരു സമയമാണ്. നിങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കുറേ മാറ്റങ്ങൾ, നിങ്ങളിൽ മാറ്റങ്ങൾ വരുത്താൻ നിങ്ങൾ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കണമെന്നും നിങ്ങളുടെ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണമെന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നും ഒക്കെ നിങ്ങൾ ഈ ഒരു സമയം തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. കുറേ വിഷനുണ്ട് എന്നുള്ളതാണ്. കുറേ യാത്ര ചെയ്യണം എന്നുള്ളൊരു വിഷനുണ്ട്.
കുറേ നിങ്ങൾക്ക് പാസ്റ്റിൽ ചെയ്യാൻ പറ്റാത്ത, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ ചെയ്യണം, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കണം എന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. അത് നിങ്ങൾ ചിലപ്പം അയ്യോ ഞാൻ എനിക്ക് ഞാൻ ഇങ്ങനെയല്ലല്ലോ ആകേണ്ടിയിരുന്നത്, ഞാൻ ഒന്ന് മാറിയിരുന്നെങ്കിൽ എന്നൊക്കെ ചിന്തിക്കുന്നത് നിങ്ങൾ നിങ്ങളെ നിങ്ങളായിട്ട് തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു. നിങ്ങളിങ്ങനെ മതി, നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ ഇരിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് അതങ്ങനെ മതി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെങ്ങനെ ഏതവസ്ഥയിലാണോ ആ അവസ്ഥയിൽ നിങ്ങൾ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. കുറ്റപ്പെടുത്തലുകളൊക്കെ മാറ്റിവെച്ച് നിങ്ങളെ കെയർ ചെയ്യുകയും നിങ്ങളെ സന്തോഷിപ്പിക്കാനും ഒക്കെ ശ്രമിക്കുന്ന ഒരു സമയമാണ്. പിന്നെ ഒരു പുതിയ പ്രണയം അത് നിങ്ങളിലേക്ക് വരുന്നുണ്ടായിരിക്കാം. അതിൻ്റെ ഒരു ഒരുക്കത്തിലാണ് നിങ്ങളെന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളങ്ങനെ ഒരുക്കുന്നുണ്ട് ഒരു പുതിയ സ്നേഹബന്ധം ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ടെൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അതിൽ ഇന്ന് നമ്മൾ ആദ്യമേ കണ്ടു കുറേ വർക്ക് ലോഡുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് എന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചിലപ്പോൾ കുറച്ച് റെസ്റ്റ് എടുക്കാതെ പണിയെടുക്കേണ്ടി വരും. കാരണം തീർക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഒന്നുകിൽ ന്യൂ ഇയർ ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പാസ്റ്റിൽ പെൻഡിങ്ങിൽ വെച്ചിരുന്ന കാര്യമായിരിക്കാം. എന്തായാലും അത് ചെയ്ത് തീർക്കണം എന്നുള്ളതാണ് കാണുന്നത്. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇന്ന് വളരെ സന്തോഷം, നിങ്ങൾക്ക് വളരെ സന്തോഷം തോന്നും എന്നുള്ളതാണ്. നിങ്ങളുടെ ഫാമിലിയോടൊപ്പം വളരെ സന്തോഷമായിട്ടിരിക്കാൻ പറ്റും. ചിലപ്പം ഈവനിങ്ങൊക്കെ ആകുമ്പം നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തോടൊപ്പം വളരെ ഹാപ്പി ആയിട്ട് കുട്ടികളോടൊപ്പമൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ ഉള്ളൊരു അവസരം കിട്ടും എന്നുള്ളതാണ് കാണുന്നത്. ഒരു നല്ല സന്തോഷവും സമാധാനമൊക്കെ ഇന്നത്തെ ദിവസം കിട്ടും എന്നുള്ളതാണ്. ജഡ്ജ്മെൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കർമ്മഫലം അനുഭവിക്കുന്നു എന്ന് പറയാം. നിങ്ങളുടെ പാസ്റ്റിൽ ചെയ്ത നല്ല കർമ്മത്തിൻ്റെ ഫലം അത് ഈ ഒരു സമയം നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പം ശരിക്കും ഒരു അനൗൺസ്മെൻ്റാണ്, നിങ്ങളുടെ വിജയം അനൗൺസ് ചെയ്യുന്നൊരു ദിവസമായിരിക്കും അത്. ചിലപ്പം മറ്റുള്ള നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം മറ്റുള്ളവർ നിങ്ങളെ ശരിക്കും അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം പണ്ട് നിങ്ങൾക്ക് ഒരു മൂല്യവും തരാത്ത ആൾക്കാർ ഇന്ന് നിങ്ങളെ നിങ്ങൾക്ക് അർഹിക്കപ്പെടുന്ന ഒരു ആദരവ് ഇന്നത്തെ ദിവസം തരുന്നു എന്ന് കാണുന്നുണ്ട്. ഈ കാർഡ്സ് നോക്കാം.
റൂട്ട്സാണ്. അപ്പം ഇതിൽ റൂട്ടെന്ന് പറയുന്നത് നമ്മളുടെ മൂലാധാരമാണ്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ മൂലാധാര ചക്രം അത് സ്ട്രോങ് ആകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ ഉള്ള നെഗറ്റീവ്സും എന്തെങ്കിലും തരത്തിൽ ബ്ലോക്ക്സ് ഉണ്ടെങ്കിൽ അതുമൊക്കെ മാറുന്നു എന്ന് പറയാം. പിന്നെ അറിയാലോ, ഒരു വൃക്ഷത്തിൻ്റെ റൂട്ട് ശരിയായാലാണ് എല്ലാം ശരിയാകുന്നത്. അപ്പം ഒരു നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും ഹെൽത്തി ആകണം എന്നുണ്ടെങ്കിൽ നമ്മളെ റൂട്ട് ശരിയാകണം. അപ്പോൾ ഇതിൽ കുറേ ആൾക്കാർ ഇതിൽ ചക്ര മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. ഇപ്പോൾ റൂട്ട് ചക്രയൊക്കെ ആക്റ്റീവ് ആകുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ഫിനാൻഷ്യലായിട്ടുള്ള പ്രശ്നങ്ങളും നിങ്ങളുടെ ജോലി സംബന്ധമായ പ്രശ്നങ്ങളും ഒക്കെ ഒന്ന് മാറിപ്പോകുന്ന ഒരു സമയമാണ്. അത് തന്നെ ചേഞ്ച് വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്ക പ്രതീക്ഷിക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങളുടെ പല കാര്യങ്ങളും സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഒരു ഒരു നല്ല ചേഞ്ച് വരുന്നു എന്നുള്ളതാണ്. പിന്നെ ചക്ര മെഡിറ്റേഷൻ ചെയ്യാത്ത ആൾക്കാർ നിങ്ങൾ ചക്ര മെഡിറ്റേഷൻ തുടർന്ന് ഒരു വളരുന്ന ഒരു ഏഴ് ദിവസങ്ങളിൽ കൃത്യമായിട്ട് എല്ലാ ദിവസവും ചക്ര മെഡിറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കണം. യൂട്യൂബിലുണ്ട് ചക്ര മെഡിറ്റേഷൻ, അപ്പോൾ അത് ചെയ്യാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. മഷ്റൂമാണ്. ഇതിൽ നിങ്ങളുടെ കുറേ പ്രശ്നങ്ങൾ മാറിപ്പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പാസ്റ്റിൽ നിങ്ങൾ അനു അനുഭവിച്ചിരുന്ന കുറേ അധികം കാര്യങ്ങൾക്ക് ഒരു മാറ്റം വരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു കാര്യം അത് വേറൊരു രൂപത്തിൽ നിങ്ങൾക്ക് വരുന്നു. ചിലപ്പം ഇത് റീസൈക്ലിംഗ് എന്ന് പറയുന്നത് പുതിയ പഴയതിൽ നിന്നും ഒരു പുതിയ കാര്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾക്ക് എന്തോ കാര്യം നഷ്ടപ്പെട്ടു പോയി, ആ കാര്യം വേറൊരു ഭാവത്തിൽ വേറൊരു രൂപത്തിൽ നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പം മഷ്റൂം അറിയാമല്ലോ, ഒന്ന് ജീർണിച്ച് വേറെ വേറൊരു കാര്യം വരുന്നതാണ് മഷ്റൂം. അതുപോലെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഒരു കാര്യത്തിൽ നിന്ന് പുതിയൊരു കാര്യം, ഒരു നല്ല കാര്യം സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ എന്തോ സംഭവിച്ചു പോയതിനെ കുറിച്ച് ഒരുപാട് വിഷമിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അതുപോലൊരു കാര്യം, വേറൊരു കാര്യം, അതൊരു പ്രണയമാകാം, ഒരു ജോലിയാകാം, നിങ്ങളുടെ ഹെൽത്താകാം, ഇതൊക്കെ നല്ലതായിട്ട് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം, നിങ്ങളുടെ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ, അത് നമ്മൾ ചെയ്യുന്നത് ശരിയായ രീതിയിലാണോ ഒന്ന് ചെയ്യുന്നതെന്നൊന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഇത് നമ്മൾ ചെയ്യുന്ന മെഡിറ്റേഷനാകട്ടെ, നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനകളാകട്ടെ, സ്പിരിച്വലായിട്ടുള്ള ആൾക്കാർ ചെയ്യുമ്പോൾ അത് കുറച്ചൊന്ന് കൃത്യതയോടെ ചെയ്യാൻ ശ്രമിക്കണം.
ഒന്ന് നിർത്തി വീണ്ടും ഒരു വൺ വീക്ക് നിർത്തിയിട്ട് പിന്നെ നെക്സ്റ്റ് വീക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ദൈവത്തെ തന്നെ പഴി പറഞ്ഞ് അതൊന്നും ചെയ്യാതെ വീണ്ടും നെക്സ്റ്റ് വീക്ക് തുടങ്ങി, എന്തെങ്കിലും നമുക്ക് സന്തോഷം വരുമ്പോൾ എല്ലാം ശരിയായെങ്കിൽ മാത്രം ചെയ്ത് അങ്ങനെയൊക്കെ ഇരിക്കുന്ന ആൾക്കാർ നിങ്ങൾ ഇതൊന്ന് മാറ്റാൻ ശ്രമിക്കുക. നമുക്ക് വരുന്ന കാര്യങ്ങളെല്ലാം നമ്മളുടെ കർമ്മഫലമാണെന്ന് മനസ്സിലാക്കുക. നമ്മൾ ചെയ്തു വെച്ച കാര്യം ജഡ്ജ്മെൻ്റാണ്. നമ്മൾ ചെയ്തു വെച്ച കാര്യം മാത്രമാണ് നമ്മളുടെ ഈ ലൈഫിൽ നമ്മൾ അനുഭവിക്കുന്നത്. അപ്പം നമ്മൾ നല്ല കർമ്മ ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. പാസ്റ്റിൽ ചെയ്ത ബാഡ് കർമ്മയുടെ ഫലമാണ് നമ്മൾ ഈ ഒരു സമയം അനുഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുക. നമ്മൾ നല്ല കർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ലതായിട്ട് തന്നെ നമ്മളുടെ ജീവിതത്തിലേക്ക് വരും. അപ്പോൾ ആ ഒരു പ്രോസസ്സ് കൃത്യമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അൾത്തറാണ്. ഗ്രാറ്റിറ്റ്യൂഡ് വേണം എന്നുള്ളതാണ് കാരണത്. നിങ്ങളുടെ ഉള്ളിലുള്ള കുറേ ബർഡൻസ് നിങ്ങൾ റിലീസ് ചെയ്യുന്നു. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതാണ് എന്ന് മനസ്സിലാക്കി നിങ്ങളത് റിലീസ് ചെയ്യുന്നു. അഥവാ അത് തിരിച്ചറിയാത്ത ആൾക്കാരാണെങ്കിൽ നമ്മൾ ഇന്നൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. എൻ്റെ കയ്യിലുള്ള ഈ കാര്യങ്ങളൊക്കെ എനിക്ക് വേണ്ടതാണോ, എനിക്ക് ബർഡൻ കൊണ്ടുവരുന്ന കാര്യമാണോ, ഇത് ഞാൻ സൂക്ഷിക്കേണ്ടതുണ്ടോ? ഇത് ചിലപ്പോൾ ചില ഓർമ്മകളായിരിക്കാം, ചില വസ്തുക്കളായിരിക്കാം, ഇത് രണ്ടും ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലമായിരിക്കാം. അത് ചിലപ്പോൾ നമുക്ക് ഒട്ടും തന്നെ നമ്മളുടെ എനർജിയായിട്ട് കണക്റ്റഡ് ആകാത്ത ചില സ്ഥലങ്ങളിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ പോലും നമുക്കത് പറ്റൂല, അവിടെ നിൽക്കാൻ പറ്റൂല, അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ജോലിയായിരിക്കില്ല നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് ബർഡൻ തന്നുകൊണ്ടേയിരിക്കും. അപ്പം നമ്മളൊന്ന് ചിന്തിക്കുക, റീതിങ്ക് ചെയ്യണം, നമ്മൾ ചെയ്യുന്നത് ശരിയാണോ, ഈ ഒരു കാര്യമാണോ ഞാൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ ഹോൾഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ അങ്ങനെ ചിന്തിച്ച് നമുക്ക് മനസ്സിലാക്കി നമ്മളത് റിലീസ് ചെയ്യണം എന്നുള്ളതാണ് കാണുന്നത്. ഗ്രാറ്റിറ്റ്യൂഡ് വേണമെന്നുണ്ട് കേട്ടോ. എന്ത് കാര്യം നമ്മളുടെ ജീവിതത്തിൽ എന്ത് തന്നെ നടന്നാലും അത് ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഇരിക്കുന്നത് നല്ലതാണ്. നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് വേണം എന്നുള്ളതാണ്. നമുക്ക് നോക്കാം. ഹാർവെസ്റ്റാണ്. ഹാർഡ് വർക്കിൻ്റെ ഫലമൊക്കെ കിട്ടുന്നൊരു സമയമാണ്. നിങ്ങൾ ഹാർഡ് വർക്കൊക്കെ കഴിഞ്ഞു, നിങ്ങളൊന്ന് റിലാക്സ് ചെയ്യുന്നു. ഈ ഒരു സമയം നിങ്ങൾ ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് റിലാക്സ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ ചെയ്തു വെച്ച ആ ഒരു നല്ല കർമ്മത്തിൻ്റെ ഫലം ഈ ഒരു സമയം നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണോ ചെയ്തത് ആ ചെയ്തതിൻ്റെ ഫലം ഈ ഒരു സമയം നിങ്ങൾ അനുഭവിക്കാൻ യോഗ്യത ഉണ്ട് എന്ന് ചിലപ്പോൾ ദൈവത്തിന് തോന്നിയിട്ടുണ്ടായിരിക്കാം. ആ ഒരു അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടുന്നത് എന്നുള്ളതാണ്. കപ്പ് ഓഫ് ടീ ആണ്, പേഷ്യൻസും. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ ക്ഷമയോടുകൂടി ഒരു കോഫിയൊക്കെ കുടിച്ചിരിക്കേണ്ട ഒരു സമയമാണെന്നുള്ളതാണ്. ഓവർ തിങ്ക് ചെയ്യാതെ റിലാക്സ് ചെയ്തിരിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞല്ലോ. അപ്പോൾ ഒന്നിനെക്കുറിച്ചും ഓവർ തിങ്ക് ചെയ്യണ്ട. ഇന്നത്തെ ദിവസമെങ്കിലും നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്തിട്ട് പ്രസൻറ്റിലായിരിക്കാൻ ശ്രമിക്കുക. ഈ ഒരു സമയം എന്താണോ ചെയ്യേണ്ടത് അത് കൃത്യമായിട്ട് ചെയ്യുക. ആ അത് ചെയ്തതിന് ശേഷം ശേഷം നിങ്ങളൊന്ന് റിലാക്സ് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. മൂൺ കാർഡാണ്. നിങ്ങളുടെ ഒരു ലൈഫ് സൈക്കിൾ അറിയാമല്ലോ. നമുക്ക് മൂണിനെ പോലെയാണ്. മൂണിങ്ങനെ ഏറ്റക്കുറച്ചിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഫുൾ മൂൺ വരും, പിന്നെ അത് കുറഞ്ഞ് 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 വീണ്ടും ഒരു ന്യൂ മൂൺ വരും. അപ്പോൾ മനസ്സും അതുപോലെയാണ്, നമ്മളുടെ ജീവിതവും അതുപോലെയാണ്. നമ്മളുടെ ചില സമയം സന്തോഷമായിരിക്കും, ചില സമയം ഓവറായിട്ടുള്ള സന്തോഷമായിരിക്കും, ചിലപ്പോൾ ഒരു ഒരു സമയം ഭയങ്കര ഡിപ്രഷനും വിഷമങ്ങളും ആയിരിക്കും. ഇതെല്ലാം മാറിപ്പോകുന്ന ഒരു സമയമാണ്. ഇതൊരു ഫേസസ് ആണ്, നമ്മളുടെ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളാണെന്ന് മനസ്സിലാക്കുക. ഇതെല്ലാം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ്. നമ്മൾ സന്തോഷം മാത്രം എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുന്ന ആൾക്കാരല്ല. അത് മനുഷ്യനായിട്ട് പിറന്ന എല്ലാ ആൾക്കാർക്കും അങ്ങനെയാണ് കേട്ടോ. എല്ലാ സമയവും സന്തോഷത്തിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിന് ഒരു അർത്ഥവും ഇല്ലാതാവും പോകും. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ അർത്ഥമുണ്ടാകണമെങ്കിൽ, നമുക്ക് തിരിച്ചറിവുണ്ടാകണമെങ്കിൽ ഇതെല്ലാം വേണം. അത് മൂൺ പോലെയാണ് എന്നുള്ളതാണ്. അപ്പം അത് മനസ്സിലാക്കുക. ഇൻഡ്യൂഷൻ ഉണ്ടാകും നിങ്ങൾക്ക്. നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും പല കാര്യങ്ങളും നിങ്ങൾ ഇപ്പം മനസ്സിലാക്കുന്ന ഒരു സമയമാണെന്നുള്ളതാണ്. സ്പ്രിങ് ആണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ ഒരു റീബർത്താണ്. ഈ പുതിയൊരു കാര്യം ഉണ്ടാകുന്നു. ഇതിൽ കണ്ടല്ലോ, ഒരു മുട്ട വിരിഞ്ഞ് കുഞ്ഞുണ്ടാകുന്ന സമയമാണ്. മുട്ട വിരിഞ്ഞ് കുഞ്ഞുണ്ടാകുന്നു എന്ന് പറയുന്നത് നമ്മൾ തന്നെ നമ്മളുടെ ഷെൽ ഒക്കെ ഷെഡ് ചെയ്ത് കളഞ്ഞ് പുതിയൊരാളാകുന്നൊരു സമയമാണ്. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ റീബിൽഡ് ചെയ്യുന്നു എന്ന് പറയാം. ഒരു അവേക്കണിങ്ങിൻ്റെ സമയമാണ്, തിരിച്ചറിവിൻ്റെ സമയമാണ്. നമുക്ക് ഈ ഒരു സമയം നമ്മളെന്താണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു സമയമാണ്. സ്പിരിച്വൽ പ്രാക്ടീസസ് ചെയ്യുന്ന ആൾക്കാർ ഈ ഒരു സമയം നിങ്ങളത് കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ഏറ്റവും വലുതായിരിക്കും. മിറക്കിൾസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. കാരണം അത്രയും ഹയർ ലെവലിലുള്ള ആൾക്കാരാണ്. അപ്പം അത് തിരിച്ചറിയുക, അത് ചെയ്യാൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇതൊന്ന് കുറച്ച് കാർഡ്സ്, വളരെ കുറച്ച് കാർഡ്സ് എടുത്ത് നോക്കാം. കെയിനാണ്. ഹെൽത്ത് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ ഹെൽത്തൊന്നും ശ്രദ്ധിക്കാതെ ഓവർ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഇന്നത്തെ ദിവസം ഒന്ന് തീരുമാനം എടുക്കാം. നമുക്ക് റെസ്റ്റ് എടുക്കേണ്ട സമയം റെസ്റ്റ് എടുക്കണം, പ്രാർത്ഥിക്കേണ്ട സമയം പ്രാർത്ഥിക്കണം, ഫുഡ് കഴിക്കേണ്ട സമയം ഫുഡ് കഴിക്കണം. പിന്നെ നമുക്ക് സെൽഫ് കെയർ ചെയ്യേണ്ട സമയം അത് ചെയ്യണം. അതിന് എല്ലാത്തിനും ഒരു സമയം വെക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ കുറേ പണിയുള്ളതുകൊണ്ട് ഇതൊക്കെ ചെയ്യേണ്ട സമയത്തായിരിക്കില്ല ചെയ്യുന്നത്. അപ്പോൾ ഒരു പണി ഫുള്ളി തീർന്നതിന് ശേഷം മാത്രം ഫുഡ് കഴിക്കാം, വെള്ളം കുടിക്കാം എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ അത് മാറ്റി വയ്ക്കുക. അപ്പോൾ അതൊന്ന് ചെയ്യുന്നത് നല്ലതായിരിക്കും. നമ്മൾ നമ്മളെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്. ബട്ടർഫ്ലൈ ആണ്, ചേഞ്ച് ഫോർ the better ആണ്. ഒരു നല്ല ചേഞ്ച് വരുന്നു, ഒരു പരിവർത്തനം നടക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും നല്ല പരിവർത്തനം നടക്കുന്ന ഒരു സമയമാണ് നിങ്ങൾക്ക് ഈ ഒരു സമയം. അപ്പോൾ അങ്ങനെ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുകയും ഹൈപ്പ് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുന്നു. നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ചെയ്യണം, നിങ്ങൾ ഹൈപ്പ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അത് വീഡിയോ പ്രൊമോട്ട് ചെയ്യും, അതുകൊണ്ടാണ്. Thank you. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ദിവസം ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ, പ്രാർത്ഥിക്കാം. Thank you.